തൃശ്ശൂർ കേരള പുലയൻ മഹാസഭയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ താലൂക്ക് യൂണിയൻ സമ്മേളനവും പി കെ ചാത്തൻ മാസ്റ്റർ ജന്മശതാബ്ദി സംഗമവും വാർഷിക സമ്മേളനവും നടന്നു. കേരള പുലയൻ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഞാൻ ഇവിടെ ഡെപ്യൂട്ടേഷൻ പോയപ്പോൾ അവിടെ പരിപാടിയിലുണ്ടായിരുന്നു. ഞാൻ ആ പരിപാടി വിദ്യാർത്ഥിനികളൊരു ആൺകുട്ടികളെ ഞാൻ കണ്ടില്ല. ഈ കുട്ടികളൊക്കെ ഒട്ടുമിക്ക പെൺകുട്ടികളും മിക്കവാറും ഡിഗ്രി എടുത്തവരും അതുപോലെ അഡീഷണൽ കമ്പ്യൂട്ടറിൽ PGDCA പോലുള്ള ചെറിയ ഡിപ്ലോമ കോഴ്സുകളൊക്കെ പാസ്സായിട്ടുള്ള ആളുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അടുപ്പം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ സമൂഹത്തിലെ കുട്ടികളോട് കുറച്ച് അടുപ്പം കാണിക്കുന്ന ആളെന്ന നിലയിലാണ് ഇത് ഇവരെ അവർ എളുപ്പത്തിൽ വന്ന് സമീപിക്കുന്ന വർത്തമാനമൊക്കെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പരിശോധിച്ചപ്പോൾ ഈ കുട്ടികൾ കൂടുതലും പട്ടികജാതി സമൂഹത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവർക്ക് വലിയ സാമൂഹ്യ ബന്ധങ്ങൾ കുറവുള്ളതുകൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് സ്വകാര്യ മേഖലയിൽ എവിടെയെങ്കിലും കൊള്ളാവുന്നൊരു ജോലി, സ്വകാര്യ മേഖലയിലെ ജോലി എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്ന ജോലിയല്ല എന്നാണ് പല അനുഭവസ്ഥർ പറയാറ്. കൊള്ളാവുന്ന ഒരു ജോലിക്ക് സാധ്യത വളരെ കുറവാണ്. അതിന്റെ പ്രധാന കാരണം കണ്ടെത്തിയത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സാമൂഹ്യ ബന്ധങ്ങളുടെ പരിമിതിയാണ്.
കേരള പുലയൻ മഹാസഭ യൂണിയൻ പ്രസിഡന്റ് കെ എസ് വിമൽ അധ്യക്ഷത വഹിച്ചു. കെപിഎംഎസ് സംസ്ഥാന ട്രഷറർ സി കെ ശിവൻ മുഖ്യാതിഥിയായി. KPMS union secretary T N Subramanian report അവതരിപ്പിച്ചു. തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി കെ തങ്കപ്പൻ, വൈസ് പ്രസിഡന്റ് പ്രീതി ബിജുകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M N Prakashan, A A Dasan, A D Santhosh, Shobha Chirappadath, ജില്ലാ committee assistant secretary K K Ayyappan, KPMS taluk union committee assistant secretary Ambujakshi Ashokan എന്നിവർ സംസാരിച്ചു.